സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് ബംഗളൂരുവിലേക്ക്, എല്ലാം ദേവസ്വം അംഗത്തിന്റെ ഒത്താശയോടെ. ഓൺലൈൻ മാധ്യമത്തിന്റെ ലിങ്കിൽ നിർണായക വിവരങ്ങൾ. 2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് ബംഗളൂരുവിലേക്കെന്ന റിപ്പോർട്ട്. ബംഗളൂരുവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ജോലി ചെയ്തിരുന്ന ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രത്തിലും സ്വർണ്ണപ്പാളി എത്തിച്ചെന്ന വിവരം. ദേവസ്വം ബോർഡ് അംഗത്തിന്റെ ഒത്താശയോടെയാണ് സ്വർണം മോഷ്ടിച്ചതെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. ഓൺലൈൻ മാധ്യമത്തിന്റെ ലിങ്കിലാണ് ഇത് സംബന്ധിച്ച് നിർണായക വിവരങ്ങളുള്ളത്. 2019 സെപ്റ്റംബർ 14-നാണ് ബംഗളൂരുവിലെ വെബ് പോർട്ടലിൽ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ബംഗളൂരു വ്യവസായി വിനീത് ജെയിന് ശബരിമലയിലെ സ്വർണ്ണപ്പാളി ലഭിക്കുന്നു. വിജയ് മല്യ നൽകിയ പാളിയാണ് ഇതിൽ പറയുന്നത്. വിനീത് ജെയിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. എങ്ങനെ സ്വർണ്ണപ്പാളി വിനീത് ജെയിനിൽ എത്തിയെന്ന് വിശദീകരിക്കുന്നത് അതിവിചിത്രമായാണ്. ശബരിമല ദേവസ്വം അംഗത്തിന് സ്വപ്നത്തിൽ അയ്യപ്പസ്വാമി ദർശനം നൽകി. വിജയ് മല്യ സമർപ്പിച്ച സ്വർണ്ണപ്പാളി മാറ്റണമെന്ന് ദർശനത്തിൽ പറഞ്ഞു. പിന്നീട് സ്വർണ്ണപ്പാളി മാറ്റാൻ തീരുമാനമായി. അത് ബംഗളൂരുവിലെ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ പുതിയത് നിർമ്മിക്കാനുള്ള ഉത്തരവാദിത്വം വിനീത് ജെയിന് ലഭിച്ചുവെന്നും വാർത്തയിൽ പറയുന്നു. ശബരിമലയിൽ നിന്നും അഴിച്ചെടുത്ത സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലെ ക്ഷേത്രത്തിലെത്തിച്ചു. അവിടെയുള്ള അയ്യപ്പ ഭക്തരോട് ഇത് വേണ്ടെന്നും പുതിയത് നമ്മൾ നൽകണമെന്നും പറയുന്നു. തുടർന്ന് വിനീത് ജെയിനും സംഘവും സ്വർണ്ണപ്പാളിക്ക് പകരം ഹൈദരാബാദിൽ ചെമ്പുപാളി ശബരിമലയിൽ എത്തിക്കുന്നു. വിജയ് മല്യ നൽകിയ സ്വർണ്ണപ്പാളി എങ്ങനെ ദേവസ്വ രേഖകളിൽ ചെമ്പുപാളിയായി എന്നാണ് ദേവസ്വം വിജിലൻസ് അന്വേഷണം നടക്കുന്നത്. പാളികൾ ചെന്നൈയിലെത്തിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു മാസത്തെ സമയമെടുത്തത് എന്തിനാണെന്നും അന്വേഷിക്കുന്നുണ്ട്. സ്വർണ്ണപ്പാളി ആര് മോഷ്ടിച്ചു എന്നാണ് ഇനി കണ്ടെത്തേണ്ടത് എന്നുള്ള ചർച്ചകളാണ് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും ചില ഓൺലൈൻ മാധ്യമങ്ങളും നടത്തുന്നത്. Pinarayi സർക്കാർ ഭക്തരുടെ ക്ഷമ പരീക്ഷിക്കരുതെന്നും അയ്യപ്പന്റെ സ്വത്ത് മോഷണം പോയോ എന്നതിൽ മറുപടി പറയണമെന്നും BJP നേതാവ് വി മുരളീധരനും പ്രതികരിച്ചു. സന്നിധാനത്ത് സ്വർണ്ണക്കൊള്ള നടന്നിട്ട് മുഖ്യമന്ത്രി രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കരുത്. ശബരിമല അയ്യപ്പന്റെ സ്വത്ത് മോഷണം പോയോ എന്നതിൽ Pinarayi വിജയനും കടകംപള്ളി സുരേന്ദ്രനും അന്നത്തെ ദേവസ്വം പ്രസിഡന്റും മറുപടി പറയണമെന്ന മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഒന്നും ഒളിക്കാനില്ലെങ്കിൽ സർക്കാർ ഒളിച്ചിരിക്കുന്നത് അവസാനിപ്പിക്കണം. ഭഗവാന്റെ സ്വത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ വ്രതമെടുത്ത് മല ചവിട്ടുന്ന താനടക്കമുള്ള ഭക്തർക്ക് അവകാശമുണ്ട്. ആഗോള സംഗമം നടത്തിയാൽ പോരാ, സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായ വിശദീകരണം വേണം. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് ഇത്ര ആശങ്ക എന്തിനെന്നും തിരുവനന്തപുരത്ത് മുരളീധരൻ ചോദിച്ചു. ഇന്ത്യയിൽ മറ്റൊരു ക്ഷേത്രത്തിലും സമാനമായ സംഭവം ഉണ്ടായിട്ടില്ല. സന്നിധാനത്ത് സ്വർണ്ണക്കൊള്ള നടന്നിട്ട് മുഖ്യമന്ത്രി രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കരുത്. 2019 ജൂലൈ 20-ന് സന്നിധാനത്ത് നിന്നും കൊണ്ടുപോയ പാളികൾ ഓഗസ്റ്റ് 29-നാണ് സ്വർണം പൂശൽ നടത്തേണ്ട ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത്. 40 ദിവസം ഇവ എവിടെയായിരുന്നുവെന്നും മുൻ കേന്ദ്രമന്ത്രി ചോദിച്ചു. സന്നിധാനത്ത് നിന്നും 2019 ജൂലൈയിൽ പുറപ്പെടുമ്പോൾ പാളികളുടെ ഭാരം 25 കിലോയിലധികവും പീഠത്തിന്റെ ഭാരം 17 കിലോയിലധികവുമായിരുന്നു. ആകെ 42 കിലോയിലധികം. ഓഗസ്റ്റ് 29-ന് സ്മാർട്ട് ക്രിയേഷൻസിൽ തൂക്കുമ്പോൾ ഭാരം 38 കിലോ മാത്രമാകുന്നു. സ്വർണം പൂശിയ ശേഷം 38 കിലോ, അതായത് തൂക്കത്തിൽ 4.5 കിലോയോളം കുറഞ്ഞു. ഇതിലെല്ലാം വിശദീകരണം വേണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയെ എന്ത് മാനദണ്ഡത്തിലാണ് ഇക്കാര്യങ്ങൾ ഏൽപ്പിച്ചതെന്നും മറുപടി വേണം. നിലവിലെ ദേവസ്വം മന്ത്രിക്കും ദേവസ്വം പ്രസിഡന്റിനും ഇതിൽ ഉത്തരവാദിത്വമുണ്ടെന്നും വി മുരളീധരൻ പറഞ്ഞു.
3 മാസം കൂടുമ്പോൾ ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. ഈ റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ടോ, അത് പരിശോധിക്കുന്നുണ്ടോ എന്നതിലും ഹിന്ദു ക്ഷേത്രങ്ങൾ ഭംഗിയായി പരിപാലിക്കുന്നുവെന്ന് മേനി പറയുന്ന Pinarayi സർക്കാർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.